ആരാ കടിക്കുന്നത്? നീ പോരെ, നീ പോരെ, അവിടെ ഒറ്റയ്ക്കുള്ളു നീ. നീ പോരെ, അവിടെ ഒറ്റയ്ക്കുള്ള നീ.
അല്ലാതെ ഈ വീഡിയോ ഒക്കെ എടുക്കേണ്ട കാര്യമില്ല. അവർ അതിന് പരിഹാരം കാണട്ടെ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയൊരു ഇഴച്ചിൽ അനുഭവപ്പെടുന്നത്? രാവിലെ തൊട്ടേ ഇങ്ങനെ ഒരു പ്രശ്നം ഈ ബൂത്തിൽ മാത്രമാണോ ഈ ഒരു പ്രശ്നമുള്ളത്?
ഈ ബൂത്തിൽ മാത്രമാണ് പ്രശ്നം. കാരണം തൊട്ടടുത്തുള്ള 90-ാം ബൂത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നമില്ല. കാരണം ഇവിടുത്തെ ഈ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമാണ് ഇത്തരത്തിലൊരു വലിയ ക്യൂ ഇവിടെ നീണ്ടിരിക്കുന്നത്. കാരണം പ്രായമായ സ്ത്രീകൾ, അമ്മമാരും കുഞ്ഞുങ്ങളുമൊക്കെ ഈ കാലാവസ്ഥയിൽ വന്ന് നിന്ന് വളരെ വലിയ ശാരീരികമായ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. പക്ഷേ ഉദ്യോഗസ്ഥർ വേണ്ട രൂപത്തിൽ ഇത് ഇടപെടാത്തതിൻ്റെ ഭാഗമായിട്ട് ഒരു വളരെ നീണ്ട ഒരു ക്യൂ തന്നെയാണ്. ഏകദേശം ഒരു മണിക്കൂറോളമായി ഈ ക്യൂ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഈ ബൂത്തിലെ ഇപ്പൊ ഇവര് ബന്ധപ്പെട്ട ഈ അധികാരികളോടൊക്കെ ഇവിടെയുള്ളവര് ചുമതലപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്.
അവർ നാട്ടുകാർ ചുമതലപ്പെട്ടവരും എല്ലാവരെയും കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയിച്ചിട്ടും ഈ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അതായത് ഒരു അരമുക്കാൽ മണിക്കൂർ വേണം ഒരു ചെറിയ ലെവൽ തന്നെ നീണ്ട് ആ നിരയൊന്ന് മാറാൻ തന്നെ. ഇപ്പോൾ തന്നെ പുരുഷന്മാരുടെ ഏരിയയിലും വളരെ വലിയ നീണ്ട നിരയായിരിക്കുകയാണ്, സ്ത്രീകളുടെ നിരയിൽ വലിയൊരു നിരയായിരിക്കുകയാണ്. അതൊരു വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവിടെ ഉള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അടിയന്തരമായിട്ട് തന്നെ അതിനകത്ത് ഇടപെട്ടില്ലെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായേക്കാവുന്നൊരവസ്ഥയാണ്.
വോട്ടിംഗ് ഇങ്ങനെ എഴയുന്നേ,
അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. ഉദ്യോഗസ്ഥരുടെ ഈ വോട്ടിങ്ങിൻ്റെ യന്ത്രവുമായിട്ട് അവരുടെ പരിജ്ഞാനം കുറവാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവർക്ക് അതായത് രാവിലെ മുതലേ മന്ദഗതിയിലാണ് ഇവിടെ വോട്ടിങ് നടക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഉച്ചയ്ക്കൊക്കെ വോട്ടർമാർ വന്നിട്ട് വോട്ട് ചെയ്യാതെ തിരിച്ചു പോയതായിട്ടാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇപ്പം ഞാൻ തന്നെ വന്നത് ഇപ്പോൾ 1.5 മണിക്കൂറായിട്ട് ഞാനിവിടെ വന്ന് നിൽക്കുകയാണ്. എനിക്ക് ക്യൂവിൽ പോലും പങ്കെടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. അപ്പം ഇത് പരിഹരിക്കാൻ ഗവൺമെൻറ് ഒരു തരത്തിലുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ കണ്ടാൽ നമുക്ക് തോന്നുന്നത് രാത്രി 10 മണിയായാലും ഇവിടെ വോട്ടർമാർ വോട്ട് ചെയ്ത് പോകത്തില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ
ഇപ്പൊ എത്ര നേരം കൊണ്ട് തുടങ്ങിയ ക്യൂ ആണിത്?
ഈ ക്യൂ രാവിലെ തൊട്ട് തന്നെ ഈ ബൂത്തിൽ ക്യൂ മന്ദഗതിയിലാണ് പോകുന്നത് രാവിലെ തൊട്ട്.
രാവിലെ തൊട്ടേ ഇങ്ങനെ ഉണ്ടോ? പറഞ്ഞ ഇവിടെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞില്ലായിരുന്നു?
ഉദ്യോഗസ്ഥരോട് ഞാനിപ്പം കുറച്ച് ഒരു 10-15 മിനിറ്റ് മുമ്പേ ഞാൻ കയറി ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചു.
ആ ആ
പുറത്തേക്ക് ഇറങ്ങി അവരുടെ ഇവിടുത്തെ അവസ്ഥയൊന്ന് കാണാൻ ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ എങ്കിലും ഇതിന് പരിഹാരം ഉണ്ടാവണം. ഒന്നാമത് വെയിലാണ്. അപ്പം അതുകൊണ്ട് ഈ വോട്ടർമാരെ ഇവിടെ കുറേ നേരമായിട്ടിങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. അപ്പം ഇത് പരിഹരിക്കാൻ
കഴിയണം.
കഴിയണം.